Good morning. ഇന്ന് സൺഡേ. അപ്പം നമുക്ക് കാര്യമായിട്ടുള്ള പണിയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. എന്നാൽ ഇക്കണ്ടല്ലോ മാക്സ് സെവനൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം അത് നനയൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ച പാടന്നെ നമ്മുടെ ഗാർഡനിങ്ങിലൊക്കെ ഓരോ ഏരിയയിലും അതിന്റെ ക്ലീനിങ് കേട്ടോ. അപ്പോൾ അതിന്റെ വേസ്റ്റ് ലീഫാണെങ്കിലും ബഡാണെങ്കിലും അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണ്ട്. പിന്നെ അതിലൊക്കെ വീണിട്ടുള്ള പുല്ല്, കള അങ്ങനെയുള്ളതൊക്കെ പറിച്ച് ഒഴിവാക്കും. എല്ലാ ഏരിയയിലും നല്ല നീറ്റായിട്ടും ക്ലീനായിരിക്കണം കേട്ടോ മൂപ്പർക്ക്. പിന്നെ നമ്മുടേത് ഫ്രണ്ട് സൈഡിലാണ് നമ്മുടെ ഒരു ഓർക്കിഡ് ഗാർഡനും കൂടിയും. പിന്നെ അതുപോലെ നമ്മുടെ കുറച്ച് ബോഗൺ വില്ലുണ്ട്, അതിലൊക്കെ നമുക്കധികം പിന്നെ പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പറിച്ച് ഒഴിവാക്കും. പിന്നെ പീസ് ലില്ലി എല്ലാ ഏരിയയിലും ഇന്നൊന്ന് മൊത്തത്തിൽ കവർ ചെയ്യും കേട്ടോ. നമുക്ക് ജലദോഷമായതുകൊണ്ട് സൗണ്ടൊക്കെ കുറച്ച് കുറവുണ്ട്. ഇപ്പം നമുക്ക് കുറച്ച് മഞ്ഞും തണുപ്പൊക്കെ അല്ലേ. അപ്പം നമ്മുടെ ഓർക്കിഡ് ചെടികൾക്കാണെങ്കിൽ ഇത് നല്ലൊരു ബെസ്റ്റ് സീസണാണ് പൂക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും വളങ്ങളൊക്കെ കൊടുത്ത് തുടങ്ങിയിട്ട് നല്ല ഉഷാറാക്കിക്കോളൂ. എല്ലാ ഗാർഡനുകളും ഏത് പൂക്കാത്ത ഓർക്കിഡാണെങ്കിലും ഈ ഒരു സീസണിൽ ഓർക്കിഡ് പൂക്കും കേട്ടോ. അപ്പോൾ ഇക്ക കട പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.